പടച്ച റബ്ബിനു മാത്രം അവകാശപ്പെട്ടതാണ് വ്യവസ്ഥകൾക്കതീതമായ കാര്യം. മറിയം ബീവിയുടെ മുമ്പിൽ മലക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നിനക്കൊരു കുട്ടി ഉണ്ടാകാൻ പോകുന്നു, അതിനുവേണ്ടി അള്ളാഹ് അയച്ച ദൂതനാകുന്നു ഞാൻ. ഖാല ഇന്നി റസൂലു റബ്ബികി ലിഅഹബ ലകി ഗുലാമൻ സകിയ്യ. പരിശുദ്ധനായ സന്താനത്തെ നൽകുവാനായി അള്ളാഹ് അയച്ച ദൂതനാകുന്നു ഞാൻ. എന്താ മറിയം ബീവി ചോദിച്ചത്? എനിക്കെങ്ങനെ കുട്ടിയുണ്ടാകാം? എനിക്കെങ്ങനെ കുട്ടിയുണ്ടാവും? കാരണം എന്താ? വലം യംസസ്നീ ബശർ വലം അകു ബഗിയ്യാ. എന്നെ ഒരു മനുഷ്യനും ഒരു പുരുഷനും സ്പർശിച്ചിട്ടില്ലല്ലോ, ഞാനാണെങ്കിൽ തെമ്മാടിയായ പെണ്ണുമല്ല, അഥവാ ന്യായമായ വഴിക്ക് ഭർത്താവ് സ്പർശിച്ചിട്ടില്ല, ന്യായമല്ലാത്ത വഴിയിൽ സ്പർശിക്കാൻ ഞാനൊരു തെമ്മാടിയുമല്ല വേശ്യയുമല്ല. ന്യായമായോ അന്യായമായോ ഒരു പുരുഷ സ്പർശനം ഉണ്ടാകുമ്പോഴാ ഗർഭമുണ്ടാവുക. ആ രണ്ടു വഴിക്കും സ്പർശനമുണ്ടായിട്ടില്ല, ലൈംഗിക ബന്ധമുണ്ടായിട്ടില്ല, പിന്നെങ്ങനെയാ കുട്ടിയുണ്ടാവുക? വ്യവസ്ഥയില്ലല്ലോ, പിന്നെങ്ങനെ കാര്യം നടക്കുക? എന്താ മലക്കിന്റെ മറുപടി? ഖാല കദാലികി, ശരിയാ, നീ പറഞ്ഞ ശരിയാണ്, വ്യവസ്ഥ ഉണ്ടായിട്ടില്ല. പക്ഷേ ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ, എന്റെ റബ്ബ് പറയുന്നു എനിക്കത് എളുപ്പമാണ്. കണ്ടോ, അള്ളാഹ്ക്ക് എളുപ്പ. കാരണം എന്താണ്? പുരുഷൻ സ്പർശിച്ചാൽ, ലൈംഗിക ബന്ധമുണ്ടായാൽ ഗർഭിണിയാവുക എന്ന വ്യവസ്ഥ വെച്ചത് ആരാ? അല്ലാഹു തആല. ആ പടച്ച റബ്ബിന് ഈ വ്യവസ്ഥ ഇല്ലാതെയും ഒരു കുട്ടിയെ സൃഷ്ടിക്കാൻ കഴിയില്ല, ഗർഭാശയത്തിന് കഴിയും. അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ റബ്ബിന് എളുപ്പമാണ്. ചിലർ പറഞ്ഞത് CM മടവൂന് എളുപ്പമാണ്. അപ്പൊ അത് പറയല്ല, അത് പറയല്ല. ഹേ, കൊടുത്ത കഴിവല്ലേ, അങ്ങനെ കഴിവ് കൊടുക്കൂല, അങ്ങനെ കഴിവ് കൊടുക്കൂല. ആ കഴിവ് കൊടുത്താൽ അല്ലാഹു തആല അവന്റെ ഖുദ്റത്ത് മറ്റൊരാൾ കൊടുത്തു എന്നർത്ഥം. അഥവാ അള്ളാഹ് സ്വയം പങ്കുകാരനെ സ്വീകരിച്ചു. അള്ളാഹു സ്വയം ഒരു പങ്കാളിയെ സ്വീകരിച്ചു, തന്റെ ഖുദ്റത്ത് ഒരു പടപ്പിനും കൂടി കൊടുത്തിട്ട് അവനെ പങ്കാളിയായി സ്വീകരിച്ചു. നമ്മോട് പറയാ അള്ളാഹു പങ്കു ചേർക്കാൻ പാടില്ല, അള്ളാഹ് സ്വയം പങ്കാളിയെ സ്വീകരിക്കുകയും ചെയ്യാ, അതുണ്ടാവോ? അതോട് ഇസ്ലാം പൊളിഞ്ഞില്ലേ? നബിമാരെ പറഞ്ഞേക്ക് അള്ളാഹു തആല എന്തിന് റബ്ബിൽ പങ്കു ചേർക്കാൻ പാടില്ല, അള്ളാഹിന്റെ പങ്കൊക്കെ അള്ളാഹ് മറ്റേ കൊടുത്തിട്ട് സ്വയം പങ്കാളി അള്ളാഹ് സ്വീകരിക്കുകയും ചെയ്യുക, നഊദുബില്ലാ, അതുണ്ടാവില്ല. അങ്ങനെ ഉണ്ടായ ഖുർആൻ മൊത്തം പൊളിഞ്ഞു, ദീന് മൊത്തം പൊളിഞ്ഞു, അമ്പിയാക്കൾ വന്ന് മുഴുവൻ ബാത്തിലായി പോയി. അതൊന്നില്ല. എന്താണ്ട് കൊടുത്തൂടെ? അങ്ങനെ കൊടുക്കൂല. അള്ളാന്റെ സിഫത്ത് ഒരു പടപ്പിനും കൊടുക്കൂല, അള്ളാഹുവിന്റെ സവിശേഷത ഒരു പടപ്പിനും കൊടുക്കൂല, റബ്ബിന്റെ പ്രവർത്തികൾ ഒരു പടപ്പിനുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഒരു തുല്യനായി ആരും തന്നെ ഇല്ല. പടച്ച റബ്ബിനു മാത്രം അവകാശപ്പെട്ടതാണ് വ്യവസ്ഥകൾക്കതീതമായ കാര്യം. മറിയം ബീവിയുടെ മുമ്പിൽ മലക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നിനക്കൊരു കുട്ടി ഉണ്ടാകാൻ പോകുന്നു, അതിനുവേണ്ടി അള്ളാഹ് അയച്ച ദൂതനാകുന്നു ഞാൻ. ഖാല ഇന്നി റസൂലു റബ്ബികി ലിഅഹബ ലകി ഗുലാമൻ സകിയ്യ, പരിശുദ്ധനായ സന്താനത്തെ നൽകുവാനായി അല്ലാഹു അയച്ച ദൂതനാകുന്നു ഞാൻ. എന്താ മറിയം ബീവി ചോദിച്ചത്? എനിക്കെങ്ങനെ കുട്ടിയുണ്ടാകാം? എനിക്കെങ്ങനെ കുട്ടിയുണ്ടാവും? കാരണം എന്താ? വലം യംസസ്നീ ബശർ വലം അകു ബഗിയ്യാ, എന്നെ ഒരു മനുഷ്യനും ഒരു പുരുഷനും സ്പർശിച്ചിട്ടില്ലല്ലോ. ഞാനാണെങ്കിൽ തെമ്മാടിയായ പെണ്ണുമല്ല, അഥവാ ന്യായമായ വഴിക്ക് ഭർത്താവ് സ്പർശിച്ചിട്ടില്ല, ന്യായമല്ലാത്ത വഴിയിലോ സ്പർശിക്കാൻ ഞാനൊരു തെമ്മാടിയുമല്ല വേശ്യയുമല്ല. ന്യായമായോ അന്യായമായോ ഒരു പുരുഷ സ്പർശനം ഉണ്ടാകുമ്പോഴാ ഗർഭമുണ്ടാവുക. ആ രണ്ടു വഴിക്കും സ്പർശനമുണ്ടായിട്ടില്ല, ലൈംഗിക ബന്ധമുണ്ടായിട്ടില്ല, പിന്നെങ്ങനെയാ കുട്ടിയുണ്ടാവുക? വ്യവസ്ഥയില്ലല്ലോ, പിന്നെങ്ങനെ കാര്യം നടക്കുക? എന്താ മലക്കിന്റെ മറുപടി? ഖാല കദാലികി, ശരിയാ, നീ പറഞ്ഞ ശരിയാണ്, വ്യവസ്ഥ ഉണ്ടായിട്ടില്ല. പക്ഷേ ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ, എന്റെ റബ്ബ് പറയുന്നു എനിക്കത് എളുപ്പമാണ്. കണ്ടോ, അള്ളാഹ്ക്ക് എളുപ്പ. കാരണം എന്താണ്? പുരുഷൻ സ്പർശിച്ചാൽ, ലൈംഗിക ബന്ധമുണ്ടായാൽ ഗർഭിണിയാവുക എന്ന വ്യവസ്ഥ വെച്ചത് ആരാ? അല്ലാഹു തആല. ആ പടച്ച റബ്ബിന് ഈ വ്യവസ്ഥ ഇല്ലാതെയും ഒരു കുട്ടിയെ സൃഷ്ടിക്കാൻ കഴിയില്ല, ആ ഗർഭാശയത്തിന് കഴിയും. അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ റബ്ബിന് എളുപ്പമാണ്. ചിലർ പറഞ്ഞത് CM മടവൂന് എളുപ്പമാണ്. അപ്പൊ അത് പറയല്ല, അത് പറയല്ല. ഹേ, കൊടുത്ത കഴിവല്ലേ, അങ്ങനെ കഴിവ് കൊടുക്കൂല, അങ്ങനെ കഴിവ് കൊടുക്കൂല. കാരണം ആ കഴിവ് കൊടുത്താൽ അല്ലാഹു തആല അവന്റെ ഖുദ്റത്ത് മറ്റൊരാൾ കൊടുത്തു അർത്ഥം. അഥവാ അള്ളാഹ് സ്വയം പങ്കുകാരനെ സ്വീകരിച്ചു. അള്ളാഹു സ്വയം ഒരു പങ്കാളിയെ സ്വീകരിച്ചു. തന്റെ ഖുദ്റത്ത് ഒരു പടപ്പിനും കൂടി കൊടുത്തിട്ട് അവനെ പങ്കാളിയായി സ്വീകരിച്ചു. നമ്മോട് പറയാ അള്ളാഹു പങ്കു ചേർക്കാൻ പാടില്ല. അള്ളാഹ് സ്വയം പങ്കാളിയെ സ്വീകരിക്കുകയും ചെയ്യാ, അതുണ്ടാവോ? അതോട് ഇസ്ലാം പൊളിഞ്ഞില്ലേ? നബിമാരെ പറഞ്ഞേക്ക് അള്ളാഹു തആല എന്തിന് റബ്ബിൽ പങ്കു ചേർക്കാൻ പാടില്ല, അള്ളാഹിന്റെ പങ്കൊക്കെ അള്ളാഹ് മറ്റേ കൊടുത്തിട്ട് സ്വയം പങ്കാളി അള്ളാഹ് സ്വീകരിക്കുകയും ചെയ്യുക, നഊദു ബില്ലാ, അതുണ്ടാവില്ല. അങ്ങനെ ഉണ്ടായ ഖുർആൻ മൊത്തം പൊളിഞ്ഞു, ദീന് മൊത്തം പൊളിഞ്ഞു, അമ്പിയാക്കൾ വന്ന് മുഴുവൻ ബാത്തിലായി പോയി. അതൊന്നില്ല. എന്താണ്ട് കൊടുത്തൂടെ? അങ്ങനെ കൊടുക്കൂല. അള്ളാന്റെ സിഫത്ത് ഒരു പടപ്പിനും കൊടുക്കൂല, അള്ളാഹുവിന്റെ സവിശേഷത ഒരു പടപ്പിനും കൊടുക്കൂല, റബ്ബിന്റെ പ്രവർത്തികൾ ഒരു പടപ്പിനുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഒരു തുല്യനായി ആരും തന്നെ ഇല്ല. പടച്ച റബ്ബിനു മാത്രം അവകാശപ്പെട്ടതാണ് വ്യവസ്ഥകൾക്കതീതമായ കാര്യം. മറിയം ബീവിയുടെ മുമ്പിൽ മലക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നിനക്കൊരു കുട്ടി ഉണ്ടാകാൻ പോകുന്നു, അതിനുവേണ്ടി അള്ളാഹ് അയച്ച ദൂതനാകുന്നു ഞാൻ. ഖാല ഇന്നി റസൂലു റബ്ബികി ലിഅഹബ ലകി ഗുലാമൻ സകിയ്യ, പരിശുദ്ധനായ സന്താനത്തെ നൽകുവാനായി അള്ളാഹ് അയച്ച ദൂതനാകുന്നു ഞാൻ. എന്താ മറിയം ബീവി ചോദിച്ചത്? എനിക്കെങ്ങനെ കുട്ടിയുണ്ടാകാം? എനിക്കെങ്ങനെ കുട്ടിയുണ്ടാവും? കാരണം എന്താ? വലം യംസസ്നീ ബശർ വലം അകു ബഗിയ്യാ, എന്നെ ഒരു മനുഷ്യനും ഒരു പുരുഷനും സ്പർശിച്ചിട്ടില്ലല്ലോ, ഞാനാണെങ്കിൽ തെമ്മാടിയായ പെണ്ണുമല്ല, അഥവാ ന്യായമായ വഴിക്ക് ഭർത്താവ് സ്പർശിച്ചിട്ടില്ല, ന്യായമല്ലാത്ത വഴിയിൽ സ്പർശിക്കാൻ ഞാനൊരു തെമ്മാടിയുമല്ല വേശ്യയുമല്ല.
ഇല്ലല്ലോ, അല്ല, ഇല്ല, യുമല്ല,
ന്യായമായോ അന്യായമായോ ഒരു പുരുഷ സ്പർശനം ഉണ്ടാകുമ്പോഴാ ഗർഭമുണ്ടാവുക.
ന്യായമായോ ഉണ്ടാവുക,
ആ രണ്ടു വഴിക്കും സ്പർശനമുണ്ടായിട്ടില്ല, ലൈംഗിക ബന്ധമുണ്ടായിട്ടില്ല, പിന്നെങ്ങനെയാ കുട്ടിയുണ്ടാവുക? വ്യവസ്ഥയില്ലല്ലോ, പിന്നെങ്ങനെ കാര്യം നടക്കുക? എന്താ മലക്കിന്റെ മറുപടി?
മറുപടി
ഖാല കദാലികി, ശരിയാ, നീ പറഞ്ഞ ശരിയാണ്, വ്യവസ്ഥ ഉണ്ടായിട്ടില്ല.
ശരിയാണ്, പക്ഷേ
പക്ഷേ ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ, എന്റെ റബ്ബ് പറയുന്നു എനിക്കത് എളുപ്പമാണ്. കണ്ടോ, അള്ളാഹ്ക്ക് എളുപ്പ. കാരണം എന്താണ്?
കാരണം എന്താണ്?
പുരുഷൻ സ്പർശിച്ചാൽ, ലൈംഗിക ബന്ധമുണ്ടായാൽ ഗർഭിണിയാവുക എന്ന വ്യവസ്ഥ വെച്ചത് ആരാ?
ഉണ്ടായാൽ ആരാ?
അല്ലാഹു തആല. ആ പടച്ച റബ്ബിന് ഈ വ്യവസ്ഥ ഇല്ലാതെയും ഒരു കുട്ടിയെ സൃഷ്ടിക്കാൻ കഴിയില്ല, ആ ഗർഭാശയത്തിന് കഴിയും.
ഗർഭാശയത്തിന് കഴിയും.
അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ റബ്ബിന് എളുപ്പമാണ്. ചിലർ പറഞ്ഞത് CM മടവൂന് എളുപ്പമാണ്. അപ്പൊ അത് പറയല്ല, അത് പറയല്ല.
പറയല്ല,
കൊടുത്ത കഴിവല്ലേ, അങ്ങനെ കഴിവ് കൊടുക്കൂല, അങ്ങനെ കഴിവ് കൊടുക്കൂല.
കഴിവ് കൊടുക്കൂല,
കാരണം ആ കഴിവ് കൊടുത്താൽ അല്ലാഹു തആല അവന്റെ ഖുദ്റത്ത് മറ്റൊരാൾ കൊടുത്തു അർത്ഥം.
കൊടുത്താൽ കുതിരത്ത് കൊടുത്തു അർത്ഥം.
അഥവാ അള്ളാഹ് സ്വയം പങ്കുകാരനെ സ്വീകരിച്ചു.
സ്വീകരിച്ചു.
അള്ളാഹു സ്വയം ഒരു പങ്കാളിയെ സ്വീകരിച്ചു, തന്റെ ഖുദ്റത്ത് ഒരു പടപ്പിനും കൂടി കൊടുത്തിട്ട് അവനെ പങ്കാളിയായി സ്വീകരിച്ചു.
കുതിരത്ത്
നമ്മോട് പറയാ അള്ളാഹു പങ്കു ചേർക്കാൻ പാടില്ല, അള്ളാഹ് സ്വയം പങ്കാളിയെ സ്വീകരിക്കുകയും ചെയ്യാ, അതുണ്ടാവോ?
പാടില്ല,
അതോട് ഇസ്ലാം പൊളിഞ്ഞില്ലേ?
ഇസ്ലാം പൊളിഞ്ഞില്ല.
നബിമാരെ പറഞ്ഞേക്ക് അള്ളാഹു തആല എന്തിന് റബ്ബിൽ പങ്കു ചേർക്കാൻ പാടില്ല, അള്ളാഹിന്റെ പങ്കൊക്കെ അള്ളാഹ് മറ്റേ കൊടുത്തിട്ട് സ്വയം പങ്കാളി അള്ളാഹ് സ്വീകരിക്കുകയും ചെയ്യുക, നഊദു ബില്ലാ, അതുണ്ടാവില്ല.
എന്തിന് പാടില്ല,
അങ്ങനെ ഉണ്ടായ ഖുർആൻ മൊത്തം പൊളിഞ്ഞു, ദീന് മൊത്തം പൊളിഞ്ഞു, അമ്പിയാക്കൾ വന്ന് മുഴുവൻ ബാത്തിലായി പോയി. അതൊന്നില്ല. എന്താണ്ട് കൊടുത്തൂടെ? അങ്ങനെ കൊടുക്കൂല. അള്ളാന്റെ സിഫത്ത് ഒരു പടപ്പിനും കൊടുക്കൂല, അള്ളാഹുവിന്റെ സവിശേഷത ഒരു പടപ്പിനും കൊടുക്കൂല, റബ്ബിന്റെ പ്രവർത്തികൾ ഒരു പടപ്പിനുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഒരു തുല്യനായി ആരും തന്നെ ഇല്ല.